ഇപ്പൊ സന്തോഷായിട്ടിരിക്കുന്നില്ലേ? നമ്മളെന്തിനാ പിന്നെ പ- പഴയ വിഷമങ്ങൾ ആലോചിക്കുന്നത്?
ജീവിതത്തിൽ സന്തോഷം ഇപ്പോഴാണ്.
ആ, അപ്പൊ പിന്നെ നമ്മൾ പഴയൊന്നും ആലോചിക്കണ്ട. എന്താ, ഇനിയും വരാമല്ലോ, അതിനെന്താ? ഞാൻ കഴിഞ്ഞ കൊല്ലല്ലേ വന്നേ.
മക്കൾ വരുമ്പോ എന്നിട്ടടാ പൊന്നിനെ ഉമ്മനി ചത്തോയാ കാണാനൊക്കോ? എന്റുമ്മ ഊതുമ്മ. ആ, എൻ്റെ മക്കളൊരു ആ.
ആണോ? ജോലി വാങ്ങണം, വാങ്ങണ്ടേ? വാങ്ങണ്ടേ? എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഏ ഇതുപോലുള്ള അമ്മമാരെയൊക്കെ സഹായിക്കുകയും വേണം.
മലയാള സിനിമാ മേഖലയിൽ ഒരു വ്യത്യസ്തനായ ഒരു നടി തന്നെയാണ് നവ്യ നായർ. പത്തനാപുരം ഗാന്ധി ഭവനിലെ ഒരു അംബാസഡറും കൂടിയാണ് നവ്യ നായർ. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നടി തന്നെയാണ് നവ്യ നായർ. ഇദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഉപയോഗിച്ച സാരികളും മറ്റും ഇൻസ്റ്റാഗ്രാമിൽ ലേലത്തിന് വെച്ചപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് വളരെ മോശമായി വളരെ വൾഗറായിട്ടുള്ള ആ പോസ്റ്റിന്റെ താഴെ കമന്റുകൾ കാണാനിടയായി. പക്ഷെ അദ്ദേഹം ഉപയോഗിച്ച ഒറ്റ തവണ ഉപയോഗിച്ച ആ വസ്ത്രം ലേലത്തിന് വെച്ച് അതിൽ കിട്ടുന്ന ഇൻകം മുഴുവനും ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് ചെലവഴിക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യം പിന്നീടാണ് പലരും തിരിച്ചറിയുന്നത്. നമ്മളെ ചുറ്റുവട്ടത്തുള്ള നിലാരംബരുടെ കണ്ണീരൊപ്പുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ആരായാലും ശരി, അവരെ മനസ്സുകൊണ്ടെങ്കിലും അംഗീകരിക്കണം. മലയാള സിനിമയിൽ ഒട്ടേറെ നടികളുണ്ട്. നമുക്കിപ്പോ ഒരുപാട് നടികൾ നമ്മുടെ മലയാള സിനിമയിലുണ്ട്. പക്ഷെ നവ്യ നായർ ചെയ്യുന്ന ഒരു രീതി മറ്റുള്ള നടിമാരിൽ നിന്ന് കാണാറില്ല എന്നതാണ്. ഒരുപക്ഷെ അവർ രഹസ്യമായി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ, പക്ഷെ എന്ത് രഹസ്യമായി ചെയ്യുന്നുണ്ടെങ്കിലും ഏതൊരു പബ്ലിസിറ്റിക്കും ആഗ്രഹിച്ചുകൊണ്ട് അവർ പരസ്യപ്പെടുത്തുകയാണ് ചെയ്യാറ്. ഏതായാലും നവ്യ നായരുടെ ഈ പ്രവൃത്തിയെ അങ്ങേയറ്റം പ്രശംസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നിലാരംബരുടെ കണ്ണീരൊപ്പാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.